Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027 for pre-KG, LKG, UKG and 1 to 8 classes. Admissions are open for plus 1 classes also.
Muvattupuzha സൗന്ദര്യവൽക്കരണം: വിരികല്ലുകൾ വിരിച്ച് നടപ്പാതകൾ, നഗരം പുതിയ ഭംഗിയിലേക്ക്. നഗര സൗന്ദര്യവൽക്കരണ പദ്ധതിയുടെ അടുത്ത ഘട്ടമെന്ന നിലയിൽ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ മുതൽ കച്ചേരിത്താഴം വരെയുള്ള നടപ്പാതകളിൽ ടൈലുകൾ വിരിക്കുന്ന ജോലികൾ പുരോഗമിക്കുന്നു. റോഡിനും കാൽനടപ്പാതയ്ക്കും ഇടയിൽ കൈവരികൾ സ്ഥാപിച്ചതിന് ശേഷമാണ് സിഗ്സാഗ് ആകൃതിയിലുള്ള ആകർഷകമായ ടൈലുകൾ പാതയോരങ്ങളിൽ പതിപ്പിക്കുന്നത്. ഈ ഘട്ടം പൂർത്തിയാകുന്നതോടെ മൂവാറ്റുപുഴയുടെ മുഖച്ഛായയ്ക്ക് വലിയ മാറ്റമുണ്ടാകുന്നതോടൊപ്പം കാൽനടയാത്ര സുഗമമാകും. അടുത്തതായി മീഡിയനുകളിൽ മനോഹരമായ അലങ്കാര ചെടികൾ കൂടി പിടിപ്പിക്കുന്നതോടെ നഗരം കൂടുതൽ സുന്ദരിയായി മാറും. നഗരവികസനത്തിന്റെ ഈ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി കൂടുതൽ മനോഹരമായ മൂവാറ്റുപുഴയായി 2026 പിറവിയെടുക്കുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതരും നാട്ടുകാരും. News desk, Muvattupuzha news.